നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ജൂലൈ 16 ഇന്ന് ഒരു കർക്കിടക മാസം കൂടി തുടങ്ങുകയാണ്, ഒരു രാമായണ മാസം. സോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഐശ്വര്യവും അതുപോലെ തന്നെ നന്മകളൊക്കെ വന്നു ചേരാൻ, സമ്പത്തും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് ഈ ഒരു കർക്കിടക മാസത്തിൽ. സോ ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായി ഒന്ന് കാണുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് പറയേണ്ടത്, ഒന്നാമതായി നാം ചെയ്യേണ്ട കാര്യം എന്താണ്? തുളസിത്തറയോ അതുപോലെ തന്നെ തുളസിയോ ഒക്കെ നമ്മൾ വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ അത് മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് കേട് വന്ന് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കർക്കിടക മാസത്തിൽ തന്നെ, അതിന് കർക്കിടകത്തിന് മുന്നേ തന്നെ നമ്മൾ എന്താ ചെയ്യുക, അവ മാറ്റി വെക്കേണ്ടതാണ്. അതിൻ്റെ ബാക്കിലുള്ള ചിന്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉണങ്ങിയ ഭാഗമാണെങ്കിൽ അത് നമ്മൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് പ്രകാരം ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നു എന്ന ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കുറേയധികം കാര്യങ്ങളുണ്ട്. വീട്ടിലെ പൂജാമുറിയുടെ കാര്യമാണ് നാം വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതായത് കത്തിക്കുന്ന വിളക്ക് നാം എപ്പോഴും വൃത്തിയാക്കാറുണ്ട്. പക്ഷേ എന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂജാമുറിയിൽ ഒന്നിലധികം വിളക്കുകൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ നാം എന്താ, അതെല്ലാം വൃത്തിയാക്കി വെക്കുക കേട്ടോ. അതെല്ലാം തുടച്ച് വൃത്തിയാക്കി തന്നെ വെക്കുക. ഇവയെല്ലാം അങ്ങനെ തന്നെ നമ്മൾ നീറ്റായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഇവയെല്ലാം കർക്കിടകം മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ പൂജാമുറിയിൽ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് മഞ്ഞൾ വെള്ളം, മഞ്ഞൾ ചേർത്തിട്ടുള്ള വെള്ളം ഉപയോഗിച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പൂജാമുറിയിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും മങ്ങിപ്പോയിട്ടുള്ള, അതുപോലെ കീറിയിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോസോ ചിത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. നമ്മുടെ ആ നെഗറ്റീവ് എനർജീനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നു ആ ഒരു രീതിയിൽ കേട്ടോ. അടുത്തതായിട്ട് അരിപ്പാത്രം, ആ ഒരു കാര്യത്തിലോട്ടാണ് വരുന്നത്. അരിപ്പാത്രം നമ്മൾ എപ്പോഴും വൃത്തിയാക്കി തന്നെ വെക്കുക. അതുപോലെ മഞ്ഞളും കുങ്കുമവും കൂടി ചാലിച്ചൊരു പൊട്ട് തൊടുന്ന രീതിയിൽ വെക്കുക. എന്നാണ് അരിപ്പാത്രം നമ്മുടെ ഭക്ഷ്യ സമൃദ്ധി, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമൊക്കെ കാണിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വീട്ടിലെപ്പോഴും ആ ഒരു സമൃദ്ധി ഉണ്ടാകണം, ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു ഭാഗം അല്ലേ, അത് ഇന്ന് നന്നായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അരിപ്പാത്രം വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും ചാലിച്ചിട്ട് ഒരു പൊട്ട് തൊട്ട് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുക്കളയിൽ നമ്മളിപ്പോൾ കേടായത് അല്ലെങ്കിൽ വക്ക് പൊട്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നീക്കം ചെയ്യുക. അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുപോലെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം, നമ്മുടെ വീട്ടിലിപ്പം ചലിക്കാത്തതായിട്ടുള്ള നമ്മുടെ ക്ലോക്കുകളുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാറ്ററി തീർന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്ററി ഇട്ടിട്ട് അത് ഓടിക്കുക. അല്ലെങ്കിൽ എന്താ ചെയ്യുക, അത് കേടായി പോയതാണെങ്കിൽ അതെടുത്ത് നമ്മൾ നീക്കം ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിൽ പഴയ കലണ്ടറുകളൊക്കെ ചുമരുകളിലുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ഒന്ന് നമ്മളൊന്ന് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിലും മറ്റും പഴകിയ ആഹാര സാധനങ്ങളൊക്കെ ഇനി നമ്മളതൊന്നും കർക്കിടകം തുടങ്ങുമ്പം വെക്കാൻ പാടില്ല, ഇത് അടുക്കളയിലും പാടില്ല എന്നാണ്. ഈ ഒരു പ്രത്യേക ദിവസം പഴയ ഭക്ഷണങ്ങൾ ഉണ്ടാക്കരുത്. നമ്മളെപ്പോഴും ഫ്രഷായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ആരോഗ്യത്തിനും പ്രധാനമാണ്. ഇത്തരം പഴകിയ ഭക്ഷണം കഴിച്ചാൽ എന്താണ്, അത് മൂദേവി വാസം എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ വീട്ടിൻ്റെ കട്ടിലിൻ്റെ അടിഭാഗം പ്രത്യേകിച്ചും വൃത്തിയായിട്ടിരിക്കണം. എപ്പോഴും കട്ടിലിനടിയിൽ വായുസഞ്ചാരം ഉണ്ടാകണം എന്നൊക്കെയാണ് വിശ്വാസം. ഇതുപോലെ തന്നെ കന്നിമൂല വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കുക. അതുപോലെ ഊർജ്ജ പ്രഭാവമുള്ള ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത് കേട്ടോ. ആ ഭാഗത്തും അഴുക്കും ചപ്പും ചവറും ഒക്കെ നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ടാവണം. പിന്നെ തുണികളുടെ കാര്യം പറയുവാണെങ്കിൽ കീറിയ തുണികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമ്മളിപ്പോൾ പണം ഒക്കെ വെക്കുന്ന അലമാരിക്കകത്ത് നമ്മൾ എവിടെയെങ്കിലും പണമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ആ അലമാരിയിൽ ഒരു കാരണവശാലും ഈ കീറിപ്പോയ തുണികളൊന്നും വെക്കരുത്. അതുപോലെ പഴകിയ തുണികളൊന്നും വെക്കാൻ പാടില്ല. പണം മാത്രമല്ല, വിലപിടിപ്പുള്ള വസ്തുക്കൾ വെക്കുന്നിടത്ത് ഇത്തരം തുണികളൊന്നും വെക്കാൻ പാടില്ല. ഇത് ആധാരമാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും. അതുപോലെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പാളികളിലും കട്ടിളകളും തുടച്ച് വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും ഒക്കെ ചാലിച്ച് തൊടുന്നതൊക്കെ ലക്ഷ്മി ദേവിയുടെ ആഗമനത്തെ സൂചിപ്പിക്കുന്നു കേട്ടോ. അപ്പം ലക്ഷ്മി ദേവിക്ക് ഇത്തരം വീടുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. Love you all.